കൊടുങ്ങല്ലൂരിൽ നാഷണലിസ്റ്റ് കോൺഗ്രസ് കിസാൻ സഭയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ജോസ് കുറ്റ്യാനിമറ്റം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം തന്നെ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് നാഷണലിസ്റ്റ് കിസാൻ സഭ. കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് മന്ത്രിസഭയായ ബിജെപിയുടെ മന്ത്രിസഭയെ അല്ലെങ്കിൽ മോദി മന്ത്രിസഭയെ എൻഡിഎ മന്ത്രിസഭയാക്കി മാറ്റാൻ കഴിഞ്ഞത് ഈ ഇന്ത്യയിലെ കർഷകർ 10-700 പേർ ആത്മഹത്യ ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ജീവൻ രക്തസാക്ഷിത്വം വഹിച്ചിട്ടാണെങ്കിലും അതുകൊണ്ട് മാത്രമാണ് കേന്ദ്രത്തിൽ ബിജെപി സർക്കാരിനെ നമ്മുടെ ഭരണഘടന തിരുത്തുന്ന വിധത്തിലുള്ള അല്ലെങ്കിൽ മോദി സർക്കാർ എന്ന രൂപത്തിൽ നിന്നും ഒരു ഘടകകക്ഷി എൻഡിഎ സർക്കാരാക്കി മാറ്റുവാൻ കഴിഞ്ഞത് 2 വർഷക്കാലം കർഷകർ നടത്തിയ ധീരോജ്ജലമായ സമരത്തിന്റെ ഫലമായിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടും കർഷകരുടെ ശക്തി അവർ തന്നെ തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടത്തിൽ നിന്ന് എന്താണ് കർഷകർ ഈ അവസ്ഥയിലേക്ക് പോയത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
എൻസിപി സംസ്ഥാന സെക്രട്ടറി വേണു വെണ്ണറ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ സംസ്ഥാന general secretary K A Rameshan, Babu Sooraj, K J Sojan, C S Santhosh, A S Lekha, മണ്ഡലം president T C Madhu, P T Devasi, T P James, M R Siddharthan, Ismail Alechupparamba എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ ശ്രദ്ധ ഈ സംഘടനയോട് കൂടുതലായിരിക്കണം. പാവപ്പെട്ടവന് എന്തെങ്കിലും ഉപകാരം ചെയ്യുന്ന വിധത്തിലുള്ള സൽമാത്മക പ്രവർത്തികളുമായി മുന്നോട്ട് വരാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവണം. വരും കാലങ്ങളിൽ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സഹായങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ചെയ്ത ക്രിയാത്മകമായ പ്രവർത്തനങ്ങളും നമ്മൾക്ക് മുതൽക്കൂട്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സംരംഭങ്ങൾക്കും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ.